മലയാളികൾക്ക് പ്രിയപ്പെട്ട താരസുന്ദരിയാണ് മമ്ത മോഹൻദാസ്. താരത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. താരം സിനിമയിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുമുണ്ട്. ഏറെക്കാലമായി മമത സിനിമയിൽ സജീവമാണ്. താരത്തിന് ആ സമയത്തായിരുന്നു ക്യാൻസർ എന്ന മഹാരോഗം ബാധിച്ചത്. എങ്കിലും ക്യാൻസറിനോട് പൊരുതി താരം തിരിച്ച് സിനിമയിലേക്ക് തന്നെ എത്തുകയും ചെയ്തു. താരത്തിന്റെ തിരിച്ചുവരവ് ഒരു വൻ തിരിച്ചുവരവ് തന്നെയായിരുന്നു. പിന്നീട് താരം ചെയ്ത എല്ലാ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. എടുത്തു പറയേണ്ടതാണ് my boss. Cancer എന്ന മഹാരോഗത്തെ അതിജീവിച്ചെത്തിയ മമതയെ മലയാളികളെല്ലാവരും ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ ഇതാ താരത്തിനെ മറ്റൊരു രോഗമാണ് പിടിപെട്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് താരം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. താരത്തിന്റെ വാക്കുകളിങ്ങനെ: എന്നെ ആദ്യം ക്യാൻസർ ബാധിച്ചു, എന്നാൽ ഞാനതിനെ അതിജീവിച്ചു. ഇപ്പോൾ ഇതാ മറ്റൊരു രോഗമാണ് എന്നിൽ പിടിപെട്ടിരിക്കുന്നത്. അതിനെ ഇപ്പോൾ താൽക്കാലികം മരുന്നൊന്നുമില്ല, തൽക്കാലം നിലനിന്നു പോകാനുള്ള മരുന്നേ ഉള്ളൂ. മലയാളത്തിൽ വെള്ളപ്പാണ്ട് എന്നാണ് താരത്തിനെ ബാധിച്ച ഈ അസുഖത്തിന്റെ പേര്. മരണത്തിന് വരെ സാധ്യതയുണ്ടാക്കാവുന്ന ക്യാൻസറിനെ അതിജീവിച്ചു വന്നവളാണ് മമത. അതുകൊണ്ട് തന്നെ താരത്തിന് ഈയൊരു രോഗം വളരെ പെട്ടെന്ന് തന്നെ അതിജീവിക്കാൻ സാധിക്കട്ടെ എന്നാണ് ആരാധകരും പ്രേക്ഷകരും പ്രാർത്ഥിക്കുന്നത്. 60% വെള്ളപ്പാണ്ട് തന്നെ ബാധിച്ചതുകൊണ്ട് തന്നെ ഇപ്പോൾ മേക്കപ്പ് ഇല്ലാതെ തനിക്ക് പുറത്തു പോകാൻ പറ്റില്ല എന്നാണ് മമത തന്നെ പറയുന്നത്. താരം തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് താരത്തിന് വെള്ളപ്പാണ്ട് ബാധിച്ച ആ കൈകൾ സോഷ്യൽ മീഡിയയിലൂടെ ഫോട്ടോ എടുത്ത് പങ്കുവച്ചിരിക്കുന്നത്. എന്റെ നാച്ചുറൽ നിറം നഷ്ടപ്പെട്ടു, അതിനു പകരം വെള്ളപ്പാണ്ട് എന്നെ ബാധിക്കുന്നുണ്ട് എന്നാണ് മമത തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇതിന് പിന്നാലെ ആരാധകരെല്ലാവരും പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ വലിയ ക്യാൻസറിനെ വരെ അതിജീവിച്ചവളല്ലേ, അതുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ രോഗത്തിൽ നിങ്ങൾ തളർന്നു പോകരുത്. എന്നും നിങ്ങൾ ഇതുപോലെ തന്നെ സ്ട്രോങ് ആയി നിൽക്കണം. ഒരുപാട് മലയാള സിനിമകളിൽ നിങ്ങളെ ഇനിയും കാണാൻ ഇടയാവട്ടെ എന്നാണ് ആരാധകരെല്ലാവരും ആശംസിക്കുന്നത്. മലയാളികൾക്ക് എക്കാലത്തും പ്രിയപ്പെട്ട നടിയാണ് മമ്ത മോഹൻദാസ്. താരത്തിന്റെ ഓരോ സിനിമകളും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. സുരേഷ് ഗോപി നായകനായി എത്തിയ ലങ്ക, ദിലീപിനൊപ്പം അഭിനയിച്ച ടു കൺട്രീസ്, അതുപോലെ തന്നെ my boss, forensic ഇത്തരത്തിലുള്ള സിനിമകളെല്ലാം താരത്തെ ശ്രദ്ധേയമാക്കി. താരത്തിനെ മലയാളികൾക്കെല്ലാവർക്കും ഏറെ ഇഷ്ടമാണ്. മമത മോഹൻദാസിനെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.